കാരണം നമ്മുടെ മലയാളം മീഡിയകളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറയണം. ഇനിയിപ്പോൾ ഉള്ള ബ്ലൂ ബ്ലോഗേഴ്സും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ന്യൂസ് പേപ്പേഴ്സും മുഴുവൻ ഇതിൻ്റെ പുറകെ ആയിരിക്കും ഇനി. ഒയ്യോ കഴിഞ്ഞ് യു കെയുടെ ഭാവി കഴിഞ്ഞ്. നാട്ടിലുള്ളവരെ വിഷമിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ചില ആൾക്കാർക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, ചിലർക്ക് പറ്റത്തില്ല. അത്രേ ഉള്ളൂ. ഇതിന് വീടിനകത്തോട്ട് ചുമ്മാ ഇടിച്ച് കയറി വരുന്നു. രാവിലെ നാല് മണിക്കൊക്കെ വീട്ടിൽ വന്ന് കയറുന്നത്. ഈ കുടിയിറക്കി വിടാൻ വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് വരെ കുടിയേറ്റം ഉണ്ടായിരുന്നു. ഇപ്പം ഇതെല്ലാം ചവച്ചതെല്ലാം കഴിച്ചതായി എന്നുള്ള അവസ്ഥ ചെന്നു. ഇതൊന്നും ലോകത്തിൻ്റെ അവസാനമൊന്നുമല്ല ഈ ഡീപ്പോർട്ടേഷനും ഇമാരി കൊണ്ടുപോകുന്നു. ഹലോ ഫ്രണ്ട്സ്, പ്രത്യേകമായിട്ട് എടുത്തു പറയാനായിട്ടുള്ള വിഷമം നാട്ടിലുള്ളവരെ വിഷമിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ഇവിടെ സ്റ്റുഡൻസ് ആയിട്ട് വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഇടയ്ക്കെല്ലാം നമ്മൾ കാശ് കൊടുത്ത് വിസ എടുത്ത് വന്നിരിക്കുന്ന ഒത്തിരിയേറെ ആൾക്കാരുണ്ട്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നതാണ്. ഞാൻ ഇപ്പോൾ എടുത്ത പല വീഡിയോകൾക്കകത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഒരു പത്ത് വർഷം കൂടുമ്പോഴും യു കെ ഗവൺമെൻറ് അവർക്ക് വേണ്ട രീതിയിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും സ്റ്റുഡൻസിനെ മൊത്തം അകത്തോട്ട് കയറാൻ സമ്മതിക്കുകയും അവർക്ക് വേണ്ട ആൾക്കാരെ മാത്രം നിർത്തിവെച്ച് ബാക്കിയുള്ള ആൾക്കാരെ മൊത്തം ഇറക്കി വിടുകയും ചെയ്തൊരു സിസ്റ്റം ഉണ്ട് ഇവിടെ. അതൊരു പത്ത് വർഷം പന്ത്രണ്ട് വർഷം വർഷം കൂടുമ്പോൾ റെഗുലറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് ആവശ്യക്കാരൻ ഓടിക്കയറും. ഇപ്പം അതിനകത്ത് യോഗ്യത ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ കാണും. അങ്ങനെ ഓടിക്കയറുന്ന ആൾക്കാർക്കകത്ത് എത്ര പേര് നിൽക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യമുള്ളത്. ചില ആൾക്കാർക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, ചിലർക്ക് പറ്റത്തില്ല. അത്രയേ ഉള്ളൂ ഇതിൻ്റെ യുക്തി. അത് ഈ രാജ്യം എന്നല്ല, ഏതൊരു രാജ്യത്തും നടപാടുന്ന ഒരു ഒരു പ്രതിഭാസം എന്ന് കണക്കൂട്ടിയാൽ മതി. ഇപ്പം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർ വീണ്ടും ഈ ഞങ്ങളുടെ അതേ കാലം, അതായത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ എനിക്ക് ഇതിനു മുമ്പത്തെ ഒരു സെഗ്മെൻ്റാണ് എനിക്ക് പറയാനുള്ളത് എൻ്റെ അനുഭവം. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ആ രണ്ടായിരത്തി ആറ് മുതലാണ് സ്റ്റുഡൻറ് വിസയുടെ പീരീഡ് തുടങ്ങുന്നത്. അത് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ, പതിനൊന്ന് പന്ത്രണ്ട് വരെ എത്തി. പന്ത്രണ്ടായപ്പോൾ വിസ കംപ്ലീറ്റ് ആയിട്ട് ബാനായി. പതിനാലോടുകൂടി ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ deportation ആരംഭിച്ചു. അതായത് ഓരോരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഇപ്പോൾ പെട്ടെന്നൊരു വീട്ടിലേക്ക് ഇടിച്ചു കയറിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലേക്ക് ഇടി ഇടിച്ചു കയറിച്ചിരുന്നു. ഹോം ഓഫീസർ, പോലീസ്, അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അവർ ചെല്ലുന്നു, വിസ കാര്യങ്ങളെല്ലാം സെർച്ച് ചെയ്യുന്നു, ഇവരുടെ പാസ്പോർട്ട് എടുപ്പിക്കുന്നു, കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യിപ്പിക്കുന്നു. ഇതെല്ലാം ഉറപ്പ് വരുത്തി കഴിഞ്ഞും ഇവൻ ഇല്ലീഗലായിട്ട് നിൽക്കുകയാണെന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ അന്നേരം ഇവരെ ഒരു വണ്ടിക്കകത്തെടുത്തിട്ടും ഒരു വാനോട് കൂടിയാണ് വരുന്നത്. അവർ ആദ്യമൊക്കെ ഇത് ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഇത് കാണുമ്പോൾ നമ്മളിങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കും. ഭയങ്കര വലിയ ഷോക്കിംഗ് ആയിട്ടൊരു ഇൻസിഡൻ്റ് ആയിരുന്നു. നമ്മൾ പെട്ടെന്നൊരു കൂട്ടം ആൾക്കാർ ഓടിക്കയറി വരുന്നു. വലിയ ഡിറ്റക്റ്റീവ്സ് സിനിമയ്ക്കകത്ത് കാണുന്ന ആൾക്കാരൊക്കെ കണ്ട് വലിയ കോട്ടർ സൂട്ടൊക്കെ ഇട്ട ആൾക്കാരെ, കുറേ യൂണിഫോം ഇട്ട ആൾക്കാർ തോക്കൊക്കെ ആയിട്ട് വരുന്നു. വീടിനകത്തോട്ട് ചുമ്മാ ഇടിച്ച് കയറി വരുന്നു. രാവിലെ നാല് മണിക്കൊക്കെ വീട്ടിൽ വന്ന് കയറുന്നത്. എന്നിട്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. നമ്മളെ ഉപദ്രവിക്കുകയോ എടുക്കുകയൊന്നും ചെയ്യുന്നല്ല കേട്ടോ. അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു സംഭവം പോലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ പ്രശ്നം അവിടുന്ന് ഇവരെ എടുത്തുകൊണ്ട് ഈ വണ്ടിക്കകത്ത് കൊണ്ടുപോയിട്ട് ആക്കുന്ന ഡിറ്റൻഷൻ സെന്റർ എന്ന സെന്റർ ഉണ്ട്. അപ്പം അത് ഓരോ ഏരിയകൾക്കകത്ത് ഇത്ര ഡിറ്റൻഷൻ സെന്ററുകൾ നന്നാക്കിയത് നമ്മൾ ഈ കോവിഡിന് ക്യാമ്പ് ഉണ്ടാക്കിയില്ലേ, അതുപോലത്തെ ഒരു പരിപാടി അത് ഡിറ്റൻഷൻ സെന്റർ. ഇപ്പം ഇത് ഇച്ചിരിയോടെ ഓർഗനൈസ്ഡ് ആയി. എനിക്കൊന്ന് അന്നിത് ഇത്രയും ഓർഗനൈസ്ഡ് ആയിട്ട് സിസ്റ്റം അന്നില്ലിത്. ഇവിടെ ഈ ഡിറ്റൻഷൻ സെന്ററുകൾ എവിടൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നടത്ത് ഇന്ന സംഭവം ഡിറ്റൻഷൻ സെന്റർ ആക്കി മാറ്റിയിരിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അന്ന്. നമുക്ക് അവിടെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേരും വിവരങ്ങളും കാര്യങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാരെ വിളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ വിളിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടുന്ന് നമുക്ക്, അതായത് ഞങ്ങളുടെ കൂട്ടത്തിൽ അന്ന് deport ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയപ്പെട്ട ആൾക്കാർക്ക് ഞങ്ങളുടെ കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവന്മാരൊക്കെ നമ്മളെ വിളിച്ചിട്ട് സാരി എടുത്തുകൊണ്ട് വരാം, കെട്ടിയുള്ള മന്ത്രകോടി സാരി ഇരിക്കുന്നുണ്ട്, അതെങ്കിലും എടുത്തുകൊണ്ട് വാ, മറ്റേ ഇന്ന സംഭവം എടുത്തുകൊണ്ട് വാ, എൻ്റെ ഇന്ന ബുക്കിനകത്ത് ഇത്ര രൂപയുടെ സാധനം ഇരിപ്പുണ്ട്, അതെടുത്തോണ്ട് വാ, പിന്നെ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോൾഡർ ഉണ്ട്, അതെടുത്ത്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറ്റും. നമ്മളിവിടുന്ന് ആൾക്കാർ കൊണ്ട് കൊടുക്കും അവിടെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതായത് ഇവരെ ട്രീറ്റ് ചെയ്യുന്ന ഒരിക്കലും ഒരു എന്നാ ഇവൻ ക്രിമിനലാണ്, ഇവനെ തല്ലിക്കൂട്ടണമെന്നുള്ള സീനിലല്ല, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതായിരുന്നു അന്നത്തെ ഡിറ്റൻഷൻ സെന്ററുകളുടെ രീതി. അപ്പം അത് എവിടെ ഇൻസ്പെക്ഷൻ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം അന്നും ഇതുപോലെ കാർ വാഷുകൾ, ബാർബർ ഷോപ്പുകൾ, സാൻഡ്വിച്ചുകൾ, സാൻഡ്വിച്ച് ഫാക്ടറികൾക്ക് അത് ഇഷ്ടംപോലെ നമ്മുടെ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ആൾക്കാർ തന്നെ നോർത്ത് ഇന്ത്യൻസ് അത് മെയിനായിട്ട് കേട്ടോ, അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ഇത്തരം ചെറുകിട ഫാക്ടറികൾക്കകത്തും ചെറുകിട ഷോപ്പുകൾക്കകത്തും വർക്ക് ചെയ്യുന്ന ഓഫ് ലൈസൻസ് ഷോപ്പുകൾക്കകത്തും മിക്കവാറും ഇടത്തും നമ്മുടെ പിള്ളേരായിരുന്നു. അങ്ങനെയൊക്കെ ഒത്തിരി ഇടത്തുനിന്ന് ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയി deport ചെയ്യുക. അപ്പോൾ അവരവിടെ ഇടും, അവരുടെ പേപ്പർ വർക്ക് എല്ലാം ശരിയാക്കും. പക്ഷേ അതല്ലാതൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഇല്ലീഗലായിട്ട് നിൽക്കുകയാണെന്ന് അവരെ അങ്ങോട്ട് നമുക്ക് അറിയിക്കാം. അങ്ങനെ പോയ കൂട്ടുകാരുണ്ട് എനിക്ക്. അവരെ നമ്മൾ അങ്ങോട്ട് അറിയിക്കുന്നു, ഹോം ഓഫീസിനെ അറിയിക്കുന്നു, ഞാൻ ഇല്ലീഗലായിട്ടുള്ള സ്റ്റേ ആണ്, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യപ്പെടുന്നു, എനിക്ക് നിങ്ങളുടെ ഹെൽപ്പ് ആവശ്യമുണ്ട് എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചാരിറ്റി ലിങ്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കും. കാരണം എനിക്ക് മുമ്പോട്ട് പോകാൻ വേറെ മാർഗ്ഗമില്ല, എനിക്ക് എൻ്റെ കൊച്ചുണ്ട്, എനിക്ക് എൻ്റെ കുടുംബത്തെ കൊണ്ട് എനിക്ക് യാതൊരു മാർഗ്ഗമില്ല, അങ്ങനത്തെ അവസ്ഥ ഞാൻ നിൽക്കുവാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചാരിറ്റി ലിങ്ക് വഴി ഏതാണ്ട് എനിക്കറിയുന്നൊരു കൂട്ടുകാരി, ഇപ്പം ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും അവള്, എനിക്കറിയുന്നൊരു കൂട്ടുകാരിക്ക് ഏതാണ്ട് ഒരു നാലായിരം അയ്യായിരം പൗണ്ടോളം അവർ അറേഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് കയറിപ്പോയപ്പോൾ ഇതും അവിടെ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ വേറൊരു ഇത്ര രൂപയായിട്ടുള്ള അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവർക്കെന്തോ നാട്ടിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടിയോ നാട്ടിൽ ചെന്ന് ജീവിതം സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി എങ്ങനെ ചെയ്യണം ഒരു മാർഗ്ഗവും ഇല്ല എന്നവൾ കാണിച്ചു കൊടുത്തതിൻ്റെ, അല്ല അവർ അവൾ കാണിച്ചു കൊടുത്തത് അവർക്ക് അവർ അക്സെപ്റ്റ് ചെയ്തത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്ത് വേറെ മാർഗ്ഗമില്ല എന്നുള്ള അക്സെപ്റ്റ് ചെയ്തതിൻ്റെ ഒരു ഭാഗമായിട്ടായിരുന്നു. അങ്ങനെയും ഇവിടുന്ന് കയറി പോയിട്ടുണ്ട് ആൾക്കാർ. അങ്ങനെ ഞാൻ റെഡിയാണ് കയറി പോകാൻ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഹെൽപ്പോട് കൂടി കയറ്റി കയറ്റിവിടുന്ന പരിപാടി ഉണ്ടായിരുന്നു. അല്ലാതെ deport ചെയ്യാൻ വേണ്ടി ഡിറ്റൻഷൻ സെന്റർ ഇവരായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത രീതിയിൽ കയറ്റി വിട്ടുകളയും. അതായത് വേറെ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ സമ്മതിക്കില്ല, വേറെ ബാക്ക് പാക്കുകളോ സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ സമ്മതിക്കില്ല. അത്യാവശ്യം അവരുടെ കയ്യിൽ ഒരു ചെറിയ ബാഗിനകത്തുള്ള സാധനം കാണും, അത്രേ ഉള്ളൂ. അങ്ങനെ പോയി ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്. അവരൊക്കെ പലരും തിരിച്ചിവിടെ വന്നിട്ടുമുണ്ട്. അതായത് അന്നതൊരു പത്ത് വർഷം ബാൻ അടിക്കുന്നൊരു സിസ്റ്റം ഒന്നും അല്ലത്, അവരെ കയറ്റി വിട്ടു, അത്രേ ഉള്ളൂ. ഇപ്പം ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാർ വാഷുകൾക്കകത്തെല്ലാം ഇവരൊരുമാതിരി ഊത്ത കയറുന്ന പോലെ എല്ലായിടത്തും നടന്ന് ഇൻസ്പെക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആൾക്കാരെ ഓടി നടന്ന് പിടിക്കുന്നു. അതിൻ്റെ കാരണം പറയുന്നത് കഴിഞ്ഞ ജൂലൈ അഞ്ചിനാണ് ഈ സർക്കാർ അധികാരത്തിലേറ്റത്. അന്ന് മുതൽ ലേബർ പാർട്ടി അധികാരമേറ്റ് ജൂലൈ അഞ്ച് മുതൽ ഈ കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്ന് വരെ അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പ്ലേസുകളിലാണ് ഇൻസ്പെക്ഷൻ നടത്തിയതാണ് ഇവർ പറയുന്നത്. അതിനകത്ത് ആ അത്ര റെയ്ഡുകൾക്കകത്ത്, റെയ്ഡെന്ന് എന്നെ വിളിക്കുന്നത്, അപ്പോൾ ഇത്തരം റെയ്ഡുകൾക്കകത്ത് ഏതാണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത് പേര് അറസ്റ്റിലായി എന്നാണ് ഇതിനകത്തെ കാ കാലയളവിനകത്തെ ആ കണക്ക് പറയുന്നത്. അത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം, അതായത് ഇതിന് മുമ്പത്തെ പന്ത്രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാലയളവ് പിടിച്ച് നോക്കി കഴിഞ്ഞാൽ മുപ്പത്തെട്ട് ശതമാനത്തോളം വർധനമുണ്ട്. ഇതിനകത്തെ പ്ലേ എന്ന് പറയുന്നത് ലേബർ പാർട്ടി കാണിക്കാൻ ശ്രമിക്കുകയാണ്, ഞങ്ങളാണ് ഇതിനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുന്നത്, ഇമിഗ്രേഷൻ ഇല്ലീഗൽ മൈഗ്രേഷനെ കൺട്രോൾ ചെയ്യുന്നത് ഞങ്ങളാണ്, ഞങ്ങൾ അവരെ പിടിക്കുന്നു, ഇത്ര കണക്കുകൾ കണ്ടോ, ഇതിലെല്ലാം പിടിക്കുന്നു, ഞങ്ങൾ കയറ്റി വിടുന്നു, നാല് ചാർട്ടേഡ് വിമാനങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തോട്ട് മാത്രമല്ല കേട്ടോ, പല രാജ്യങ്ങളിലേക്ക്, നേപ്പാളിലേക്കുണ്ട്, ആഫ്രിക്കൻ കൺട്രികളിലേക്കുണ്ട്, ഇവിടേക്കൊക്കെ കയറ്റി വിട്ട നാല് ചാർട്ടേഡ് വിമാനങ്ങൾ വഴി കയറ്റി വിട്ടു എന്നുള്ള ന്യൂസും ഫോട്ടോസും വന്നിട്ടുണ്ട്. ഏതാണ്ട് പത്തൊൻപതിനായിരത്തോളം പേരെ അവർ ഇങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്നു. അതിന് പുറകെ പുറമേ അവർ പറഞ്ഞ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കുറ്റവാളികളെ, അതായത് ക്രിം പ്രോപ്പർ ക്രിമിനൽസാണ് അവർ, അവർ പ്രോപ്പറായിട്ട് കയ്യാമ ഇട്ട് ക്രിമിനൽസിനെ ട്രീറ്റ് ചെയ്യുന്നവർ തന്നെ ഇവിടുന്ന് കയറ്റി വിട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഫോട്ടോസൊക്കെ കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം, അതാണ് എൻ്റെ വാചകം, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ബ്രിട്ടനിലെ ഏറ്റവും വലിയ കുടിയിറക്കമാണിത്. ആൾക്കാരെ ബല ബലമായിട്ട് ഇവിടുന്ന് കുടിയിറക്കി വിടുകയാണ് എന്നാണ് ഇവർ പറയാൻ ശ്രമിക്കുന്ന വാചകം. ഈ കുടിയിറക്കി വിടാൻ വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് വരെ കുടിയേറ്റം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഇവന്മാർ വിസ ബ്ലോക്ക് ചെയ്തതാണ്. സ്റ്റുഡൻറ് വിസയും മറ്റുള്ള വിസകളെല്ലാം ബ്ലോക്ക് ചെയ്തതാണ്. നേഴ്സുമാർക്ക് പോലും വിസ കിട്ടുന്ന ലിമിറ്റഡ് ആയിട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവരാണിത് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയത്ത് ഇവരാണിത് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. ഇങ്ങോട്ട് എല്ലാവരും കയറി വന്നു പറഞ്ഞ് കോവിഡിൻ്റെ സമയം വരുന്നതിൻ്റെ ആ അനുഭവ സംഭവത്തോട് അനുഭവം അനുബന്ധപ്പെട്ടാണ് ഈ സംഭവം തുടങ്ങുന്നത്. സ്റ്റുഡൻറ് വിസ മാത്രമല്ല, അല്ലാത്ത വിസകളുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം ഇതെല്ലാം ചവച്ചതെല്ലാം കഴിച്ചതായി എന്നുള്ള അവസ്ഥ ചെന്ന് ഇപ്പം ഇവർക്ക് ഇത് എങ്ങനെയെങ്കിലും ഇറക്കി വിട്ടാൽ മതി. ഇവർക്ക് വേണ്ട ആ ആ ഹ്യൂമൻ വർക്ക് ഫോഴ്സ് ഓൾറെഡി ഫില്ലായി, മനസ്സിലായി? മാർക്കറ്റിനകത്തെ ലേബർ ഫോഴ്സ് അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫില്ലായി. അവർക്ക് വേണ്ട ആൾക്കാരെ കിട്ടി. ബാക്കിയുള്ളവർക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി പല പല കാരണങ്ങളാണ്. ഇത് കഴിഞ്ഞ തവണ ഇങ്ങനെ തന്നെയായിരുന്നു. പല പല കാരണങ്ങൾ. നിങ്ങൾ ഇല്ലീഗലായിട്ട് സ്റ്റേ ചെയ്തു, പല ആൾക്കാരും വക്കീൽ വഴിയൊക്കെ അപേക്ഷിച്ചിട്ടൊക്കെ നിൽക്കുന്നതായിരിക്കും, പേപ്പറൊക്കെ കൊടുത്തിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും പലതും. നമുക്കത് ആർഗ്യൂ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. ഇന്ന കാരണം കൊണ്ടാണ് നിങ്ങൾ ഞാനിവിടെ ഇല്ലീഗലായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന തീരുമാനത്തിന് വെയിറ്റ് ചെയ്യുവാണെന്നും പറയാനുള്ള അവസരം കിട്ടുന്നില്ല. പിന്നെ ചിലർക്കൊക്കെ, ഭൂരിഭാഗം പേർക്കും, ചിലർക്ക് നല്ല കേട്ടോ, ഭൂരിഭാഗം പേർക്കും ഈ നമുക്കൊരിക്കലൊരു ഒരു വിസയ്ക്ക് കൊടുത്ത ആപ്ലിക്കേഷൻ്റെ തീരുമാനം വന്നു കഴിയുമ്പോൾ അതിൻ്റെ കൊടുത്ത ലെറ്റർ വരും, അടുത്ത അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ വേറൊരു വിസ കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യണമെന്ന് പറഞ്ഞൊരു ലെറ്റർ വരും. ആ സംഭവം വന്നു കഴിയുമ്പോൾ ആൾക്കാർ മടുക്കും. അതേലാണ് സാധാരണ എല്ലാവരും കയ്യിൽ കെട്ടിയിരിക്കുന്നത്. ഇനിയിപ്പം വരുന്നിടത്ത് വെച്ച് കാണാം, കിട്ടുന്ന എന്തായാലും കയറ്റി വിടും, അല്ലെങ്കിൽ പിടിക്കിട്ടുന്ന പിടിക്കട്ടെ. അത്രയും നാൾ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ട് കിട്ടുന്ന കാശുണ്ടാക്കാൻ എന്നൊരു സിറ്റുവേഷനോട്ട് സ്റ്റുഡൻസോ അല്ലാത്ത ആൾക്കാരോ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ഭൂരിഭാഗം കേസ് കിട്ടാതെ അമേരിക്കൻ ഈ ട്രംപ് കാണിച്ച ആ സംഭവത്തിൻ്റെ അത് അതിൻ്റെ ശരിയും തെറ്റും ഞാൻ പറയാൻ ആളല്ല. അതിനകത്ത് അതിനകത്ത് ഞാൻ യോജിക്കുന്നില്ല ആ സംഭവത്തോടെ. കുടിയേറ്റം, അനധികൃത കുടിയേറ്റം ഏത് രാജ്യത്താണെങ്കിലും തെറ്റ് തന്നെയാണ്, അല്ലെന്ന് പറയുന്നില്ല. കഷ്ടപ്പെട്ട് ഇപ്പം അവിടെ ഉള്ള ഇന്ത്യക്കാർ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കഷ്ടപ്പെട്ട് പാടുപെട്ട് വർഷങ്ങളോളം പണിയെടുത്തല്ലേ ഒത്തിരി ബുദ്ധിമുട്ടി ഉണ്ടാക്കിയെടുത്ത വിസ സ്റ്റാറ്റസ് അതാണ് മറ്റുള്ള ആൾക്കാർ പത്ത് നാൽപ്പത് ലക്ഷം അല്ലെ ഒരു കോടി രൂപ കൊടുത്തിട്ട് അവർ വേറൊരു വഴി കൂടെ കാടിനകത്തോടെ കഷ്ടപ്പെട്ട് നടന്ന് വന്നിട്ട് ഞങ്ങളവിടെ കുടിയേറി, അതുകൊണ്ട് ഞങ്ങളെ അംഗീകരിക്കണം, ഞങ്ങളെ പുറത്താക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പം അവിടെ നിൽക്കുന്നവൻ കഷ്ടപ്പെട്ട് വന്നവൻ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ കണ്ടില്ലേ ഒരു ഒരു ക്ലാസ്സിനകത്ത് ഫസ്റ്റ് ബെഞ്ചും ലാസ്റ്റ് ബെഞ്ചും നമ്മൾ അടി. ഫസ്റ്റ് ബെഞ്ചിരിക്കുന്ന കഷ്ടപ്പെട്ട് പാടുപെട്ട് പഠിച്ചെഴുതി അവൻ ആ മാർക്ക് എടുത്തു, പുറകെ ഇരിക്കുന്നവൻ കറക്റ്റ് തുണ്ട് വെച്ച് എഴുതി, എന്നിട്ട് അവനും ആ മാർക്ക് കിട്ടി. ഇവന്മാർ തമ്മിൽ ക്ലാഷ് ഉണ്ടാകരുത്, ഇവന്മാർ തമ്മിൽ സമ്മതിക്കും എന്നെങ്കിലും? ഒരിക്കലും സമ്മതിക്കില്ല. അത്രേ ഉള്ളൂ ഈ ഡീപ്പോർട്ടേഷൻ്റെ സമയത്ത് ഇപ്പം ഈ അമേരിക്ക നടക്കുന്ന കേസിനകത്ത് ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ഈ ഓടിക്കൊണ്ടിരിക്കുന്നതും ഭൂരിഭാഗം കിടക്കുന്നതും ഫാമുകൾക്കകത്തുമാണ്. ഫാമുകൾക്കകത്ത് നമ്മുടെ ഇന്ത്യൻസ് വർക്ക് ചെയ്യുന്നത് ഞാനധികം കേട്ടിട്ടില്ല. കാരണം ഞാൻ ഈ ഫാമുകളുടെ വീഡിയോ എടുക്കാൻ വേണ്ടി കുറേ തപ്പി നടന്നാണ്. ഈ ഇങ്ങനത്തെ ആരും നമ്മുടെ ഇന്ത്യൻസ് എവിടെയും വർക്ക് ചെയ്യുന്നുണ്ടോ, എന്തൊരു മാർഗ്ഗമുണ്ടോ ഫാമുകൾക്കകത്തുനിന്ന് നമുക്ക് അവരുമായിട്ട് സംസാരിച്ച് അവിടെ ഓൺ സൈറ്റ് പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗമുണ്ടോ തപ്പി നടന്നതാണ്. എനിക്കറിയത്തില്ലായിരുന്നു ഇത്രയും പേര് ഫാമുകൾക്കകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ റീസെൻ്റ്ലി അടുത്തൊക്കെയുള്ള ഇതിനകത്ത് കേൾക്കുന്നു, ചെറു കുഞ്ഞു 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 ഫാമുകൾക്കകത്തൊക്കെ ഇതുപോലെ ആൾക്കാർ വന്ന്, വലിയ ഗ്രൂപ്പൊന്നുമില്ല, മൂന്ന് പേരൊക്കെ കൂടി വരുന്നു, ഇൻസ്പെക്ഷൻ കാര്യങ്ങൾ നടത്തുന്നു, ആൾക്കാരെയൊക്കെ അവിടെ വന്ന് പേഴ്സണലി ഇൻ്റർവ്യൂ ചെയ്യുന്നു, ആൾക്കാരെ എടുത്തുകൊണ്ടങ്ങ് പോകുന്നു. അടിയും പിടിയും ബഹളവും ആൾ കൂട്ടവും ഒന്നുമില്ല, അറിയുന്ന പോലുമില്ല. ഇതൊക്കെ ആളെ കൊണ്ടുപോയി കഴിയുമ്പോൾ ആ റൂമിലുള്ള ആൾക്കാർ പറഞ്ഞാൽ നമ്മൾ അറിയുന്നു ഇങ്ങനെയൊക്കെ ആൾക്കാരെ കൊണ്ടുപോയെന്ന് പറയുന്നത്. ഇപ്പം അതുപോലെ ഈ നെയിൽ നെയിൽ പോളിഷ് നെയിൽ ബാറുകൾ എന്ന് പറയും, അങ്ങനത്തെ സംഭവമുണ്ട്. പിന്നെ ഇതുപോലത്തെ ഈ പബ്ബുകളോട് ബന്ധപ്പെട്ട് നടക്കുന്ന ചെറുകിട ഡെലിവറികളുണ്ട്. അങ്ങനത്തെ സംഭവങ്ങൾക്കകത്ത് ഈ ഡെലിവറി ബോയ്സിനെ മുഴുവൻ ലണ്ടനകത്ത് ഈ കഴിഞ്ഞ ഒരു ഒരു മൂന്ന് മാസമായാണ് അത് അവരെ ഓടിച്ചിട്ട് പിടിക്കുന്നത്. ഡെലിവറി ബോയ്സിനെ ഈ ഡെലിവറി ഉബർ അങ്ങനത്തെ ഡെലിവറി ഡെലിവറി ബോയ്സ് ഓടുന്നുണ്ടല്ലോ, അവരെ ഓടിച്ചിട്ട് ഇവന്മാർ വട്ടം ചുറ്റി പിടിച്ചിട്ട് അവിടെ ഒരു മൂലയ്ക്ക് കൊണ്ടിരുത്തിയിട്ട് പേപ്പർ കാര്യങ്ങളെല്ലാം എഴുതിയെടുത്തിട്ട് ഇവന്മാരെ എടുത്തോണ്ട് പോകും. അന്ന് ഇത് തുടങ്ങിയപ്പം എല്ലാവരും വാൺ ചെയ്യണം. മറ്റുള്ള വ്ളോഗേഴ്സൊക്കെ, ഏത് മറ്റുള്ള രാജ്യങ്ങളുടെ വ്ളോഗേഴ്സ്, ഇപ്പം ആഫ്രിക്കൻസ് ആയിക്കോട്ടെ ഫിലിപ്പീനുകളായിക്കോട്ടെ ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആ deportation ടൈം ടൈം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതേണ്ടേ ഇപ്പൊ കഴിഞ്ഞൊരു മൂന്ന് ദിവസമായിട്ട് കേട്ടോണ്ടിരിക്കുന്നത് ആ ടൈം സ്റ്റാർട്ട് ചെയ്തതായിട്ടാണ്. അൺഫോർച്ചുനേറ്റ്, സോ അൺഫോർച്ചുനേറ്റ്. വിഷമമുണ്ട് പറയുന്നതിനകത്ത് നാട്ടിലിരിക്കുന്ന അപ്പനും അമ്മയും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ വിഷമിക്കുന്നത് എഴുതെന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണം, ഇവിടെ വന്നിട്ട് ഇവിടെ കിടന്ന് നമ്മളൊരുമാതിരി പട്ടിപ്പണിയെടുത്ത് ഒന്നും ആകാതെ കിടന്ന് കഷ്ടപ്പെടുന്നതിലും ഭേദമാണ്. കാരണം ഇവിടുന്ന് വരുന്ന ഒരുത്തർക്കും ധൈര്യമില്ല ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകാന്ന് പറയാൻ വേണ്ടി. ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ എന്തെങ്കിലും ആകാൻ വേണ്ടി വന്നവരാണ്. അവർക്ക് ഇവിടുന്ന് ഇട്ടെറിഞ്ഞ് പോകാൻ ധൈര്യമില്ല. നാട്ടിൽ വരുമ്പോഴുള്ള പ്രഷർ അവർക്ക് ഓർക്കാൻ വയ്യ. പിന്നെ നാട്ടുകാരെ ഫേസ് ചെയ്യാൻ വയ്യ. അപ്പനും അമ്മയും ഇത്രയും പൈസ മുടക്കി ഇങ്ങോട്ട് വിട്ടു, ലോൺ പോലും തീർന്നിട്ടില്ല. ഇതൊന്നും സഹിക്കാൻ വയ്യാത്തൊരവസ്ഥ നിൽക്കുന്ന കാലത്തു നിന്നാണ് ഒത്തിരിയേറെ പേര് ഇവിടെ ഇങ്ങനെ ഇല്ലീഗലെങ്കിൽ ഇല്ലീഗൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ പോലും പെട്ടുപോകുന്ന രീതിയിൽ ഇവിടെ ഇവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. അതിലും ഭേദമാണ് നാട്ടിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ അതിലും ഭേദമാണ് നാട്ടിൽ വരുന്നത്. അങ്ങനെ പോയ കൂട്ടുകാർ ഇപ്പം ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനകം തിരിച്ചു വന്ന അനുഭവം കൊണ്ട് പറയുവാണ്, ലോകത്തിൻ്റെ അവസാനമൊന്നുമല്ല യു കെ, ലോകത്തിൻ്റെ അവസാനമൊന്നുമല്ല അമേരിക്ക. ഇവിടുന്ന് ഇപ്പം ഈ ഒരു deportation കഴിഞ്ഞുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിനകത്തോ നിങ്ങളുടെ അനിയന്മാരുടെ ചേട്ടന്മാരുടെ അനിയത്തിമാരുടെ ജീവിതത്തിനകത്തോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു സ്റ്റേജ് കഴിഞ്ഞ് അവർക്ക് ജീവിതത്തിൽ വലിയ എക്സ്പോഷർ കിട്ടി. ഇത് വേറൊരു വലിയ എക്സ്പോഷർ, വേറൊരു വലിയ ഒരു ഒരു വമ്പൻ പാരമ്പര്യമുള്ള വമ്പൻ മൾട്ടി കൾച്ചറലായിട്ടുള്ള ഒരു എക്സ്പോഷർ അവർക്ക് ഈ ലണ്ടനിലല്ല യു കെ ഒന്നിന്ന് കിട്ടിയെന്ന് കണക്ക് കൂട്ടിയാൽ മതി. അവർ തിരിച്ച് നാട്ടിൽ വരുന്നു, അവർ ജീവിതത്തെ ഫേസ് ചെയ്യും. നിങ്ങൾ വിചാരിക്കുന്നില്ല അവർ ജീവിതം ഗീവപ്പ് ചെയ്യത്തൊന്നുമില്ല, അവരിവിടെ കൊണ്ട് ജീവിതം അവസാനിപ്പിക്കത്തോ അല്ലെങ്കിൽ ജീവിതം ഇട്ടെറിഞ്ഞ് പോകത്തൊന്നുമില്ല. അവർ പതുക്കെ സമയം കൊടുക്കേ. അവരെ നിങ്ങൾ നിങ്ങളെ വിഷമിപ്പിക്കുകയോ അല്ലെ അവരെ പുഷ് ചെയ്ത് മാന്തി അള്ളിപ്പറിക്കുകയോ ചെയ്യാതെ അവരെ കുത്തി നോക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ തന്നെത്താൻ അവരുടെ വഴി കണ്ടുപിടിച്ചോളും. ഈ ഈ രാജ്യത്തൊരിക്കലും ഇവിടുത്തുകാരൻ കോഴ്സ് പഠിച്ച് ജയിച്ചിട്ടോ ഇവൻ ഡിഗ്രി ഉണ്ടാക്കിയിട്ടോ ഇവിടുത്തെ ഇവിടുത്തെ ലേബർ മാർക്കറ്റ് ഫില്ലാകത്തില്ല. ഇവർക്ക് എപ്പോഴും മറ്റുള്ള രാജ്യത്തെ ആശ്രയിച്ചേ പറ്റൂ. അപ്പം ഈ ഇന്നല്ലെങ്കിൽ ഒരു അഞ്ചല്ലേ എട്ട് വർഷം കഴിയുമ്പോൾ ഇവിടെ വീണ്ടും മാർക്കറ്റ് ഓപ്പൺ ആവും, ഉറപ്പാണ്.
നിങ്ങളുടെ മക്കൾ തിരിച്ചു വരുന്നതായിട്ട് നിങ്ങളുടെ അനിയന്മാർ തിരിച്ചു വരട്ടെ, നോ പ്രോബ്ലം. അവർക്ക് അവർക്ക് അതിനുള്ള സ്പേസ് കൊടുക്കുക, അവരെ സപ്പോർട്ട് ചെയ്യും. അവരവിടെ തന്നെ തന്നെ നർച്ചറായിട്ട് അവർ തന്നെ അവരുടെ എക്സ്പോഷർ ഉണ്ടാക്കിയെടുക്കട്ടെ, അവർ അവർ റിവീൽ ആകട്ടെ അവരെ തന്നെ. ശേഷം അവർക്ക് തിരിച്ചു വരാൻ പറ്റും. വര വരുന്നൊരു കാലം വരികയാണെങ്കിൽ അവർക്ക് തിരിച്ചു വരാൻ പറ്റും. അതുകൊണ്ട് don't worry. കാരണം നമ്മുടെ മലയാളം മീഡിയകളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറയണം. ഇനിയിപ്പോൾ ഉള്ള ബ്ലൂ ബ്ലോഗേഴ്സും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ന്യൂസ് പേപ്പേഴ്സും മുഴുവൻ ഇതിൻ്റെ പുറകെ ആയിരിക്കും ഇനി. ഒയ്യോ കഴിഞ്ഞ് യു കെയുടെ ഭാവി കഴിഞ്ഞ്, യു കെയുടെ ഒന്നും ഭാവി ഒരിടത്തും പോകത്തില്ല. ഇതൊക്കെ എല്ലാ പത്ത് വർഷം കൂടുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു റൂട്ടീൻ സ്റ്റൈൽ ഓഫ് ക്ലീനപ്പാണിത്. അവർ ക്ലീൻ ചെയ്യുന്നു, അവർക്ക് വേണ്ട ക്രീമിനെ നിർത്തുന്നു, ബാക്കി കുറേ പേരെടുത്ത് കളയുന്നു. ഇനി വീണ്ടും ആവശ്യം വരും, അപ്പോൾ വീണ്ടും അവരെടുത്തോളും, നോ പ്രോബ്ലം. അതുകൊണ്ട് ടെൻഷൻ വേണ്ട. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.